Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു 28, 30 ഒക്കെ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തേർട്ടീസിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ പതുക്കെ നമ്മുടെ ലൈഫിൻ്റെ ഗിയർ ചേഞ്ച് ആവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. മനസ്സിലാക്കുക ഇൻ the sense, നമുക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഒരു അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് തോന്നും, നമ്മൾ പണ്ടത്തെ പോലെ തന്നെയാണല്ലോ ഇപ്പോൾ എന്ന് തോന്നും. പക്ഷേ ഒന്നിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ മാറുന്നതും പ്രയോറിറ്റീസ് മാറുന്നതും നമ്മളുടെ ചിന്തകൾ മാറുന്നതൊക്കെ നമുക്കറിയാൻ പറ്റും. ഒരു തേർട്ടീസിലെത്തുന്ന സമയത്ത് നമ്മളൊരു 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇൻ the sense ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. ആ ഒരു 5 കാര്യത്തിനെ പറ്റി സംസാരിക്കാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഏറ്റവും ആദ്യത്തെ കാര്യമാണ് stay silent in some situation എന്ന് പറയുന്നത്. സൈലൻസ് അല്ലെങ്കിൽ സൈലൻ്റായി പോവുക. എല്ലാ കാര്യത്തിലും എല്ലാ സ്ഥലത്തും അൺവാണ്ടഡ് ആയിട്ടുള്ള സ്ഥലത്തും ഒരു ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മളുടേതായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയുന്ന ഒരു ശീലം നമ്മളുടെ ട്വൻറ്റീസിൽ നമുക്കുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ആ ഒരു പ്രായം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളൊരു തോട്ട് വരുന്ന ഒരു കാലമാണ്, കാലഘട്ടമാണ്, ഒരു ഏജാണ്. അതുപോലെ തന്നെ എല്ലാത്തിലും അഭിപ്രായ രൂപീകരണം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ചോര തിളയ്ക്കുന്ന ഒരു പ്രായം തന്നെയാണ് അത്. നമുക്ക് വ്യക്തമായ പൊളിറ്റിക്സ് ഉണ്ടായിരിക്കും, വ്യക്തമായ വിഷൻ ഉണ്ടായിരിക്കും എല്ലാ കാര്യത്തിലും. അങ്ങനത്തെ ഒരു സ്റ്റേജാണ് നമ്മുടെ ആ ഒരു പ്രായത്തിൽ. നമ്മൾ തേർട്ടീസിലേക്ക് എത്തുന്ന സമയത്ത് റിയലൈസേഷൻ ഉണ്ടാകും, നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മളുടെ ഒപ്പീനിയൻ പറയേണ്ട ആവശ്യമില്ല, അഭിപ്രായം എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് വരും. അതിനേക്കാൾ കൂടുതലായിട്ടൊരു കാര്യം പറയട്ടെ, ചില സ്ഥലങ്ങളിൽ സൈലൻ്റായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. സൈലൻസിന് ഭയങ്കര ഉച്ചത്തിലുള്ള നിലവിളികളേക്കാൾ ഒരു മൂർച്ചയുണ്ട് എന്നൊക്കെ നമ്മൾ ചില സ്ഥലത്ത് വായിച്ചത് ഓർക്കുന്നില്ലേ? അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ സൈലൻ്റ് ആകും. സൈലൻസിലും നമ്മളുടെ ചില ഒപ്പീനിയൻ ഉണ്ട്, അതും ഒരു അഭിപ്രായമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മളെത്തും. മിക്കവാറും അതൊരു തേർട്ടീസിൽ തന്നെയായിരിക്കും കേട്ടോ വരിക. പണ്ടൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സമൂഹത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം രൂപപ്പെടുത്തുന്നതിൽ മലയാളികൾക്ക് അത്രയും ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മളുടേതായിട്ടുള്ളൊരു അഭിപ്രായം അതിൽ പറയുക, നമ്മളുടേതായിട്ടുള്ളൊരു വേർഡ് അതിൽ ആഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരു 2-3 വർഷങ്ങളൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഡിബേറ്റുകളിലും ചാനൽ ചർച്ചകളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന പലരും സൈലൻ്റ് ആവുകയാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ പോയിട്ട് നമ്മൾ ഘോരഘോരം പ്രസംഗിക്കേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും നമ്മളുടെ അഭിപ്രായം നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ സിറ്റുവേഷനിലും പോയിട്ട് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ point, stay silent in some situation. അടുത്തൊരു പോയിൻ്റാണ് the family you create is more important than the family you came from എന്ന് പറയുന്നത്. നമ്മളുള്ളൊരു ഫാമിലിയിലെ, ഉദാഹരണത്തിന് ഞാൻ, എൻ്റെ പാർട്ട്ണർ, എൻ്റെ മക്കൾ എന്നുള്ള ആ ഒരു കുടുംബം ഞാനും എൻ്റെ അപ്പനും അമ്മയും എൻ്റെ സിബ്ലിങ്സ് എന്നതിനേക്കാൾ ചെറിയ രീതിയിൽ പ്രയോറിറ്റൈസ്ഡ് ആകുന്നു എന്നുള്ളത്. അതൊരു സാഡ് റിയാലിറ്റി ഒന്നും അല്ല. കാലചക്രം തിരിയുമ്പോൾ അതങ്ങനെയാണ്. നമ്മൾ നമ്മുടെ പാരൻസിൻ്റെയൊക്കെ ലൈഫ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, അവർ അവരുടെ ഫാമിലിയിൽ നിന്ന് ഡിറ്റാച്ച്ഡായി നമ്മൾ നമ്മളുടെ ഫാമിലി എന്നുള്ള രീതിയിലേക്ക് അവർ വന്നിട്ടുണ്ടാകും. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഫാമിലി എന്നുള്ള രീതിയിലേക്ക് എത്തുന്ന സമയത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് കരുതി കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഫാമിലി, നമ്മുടെ അപ്പനും അമ്മയും അടങ്ങുന്ന നമ്മളുടെ ഒരു കുടുംബം അല്ലെങ്കിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുന്നു എന്നുള്ളതല്ല. കൂടുതലും ആളുകൾ ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത് പാരൻസിൽ നിന്ന് അകന്നിട്ടാണ്. കൂടുതലും എബ്രോഡായിരിക്കും, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ തന്നെ നമ്മുടെ പാരൻസിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. അപ്പം നമുക്ക് ഒരു കുടുംബത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ജോലിക്ക് പോകുന്നവരായിരിക്കാം, മക്കളുടെ സ്റ്റഡീസ്, മക്കളുടെ സ്കൂളുകളിലെ കാര്യങ്ങൾ, നമ്മുടെ ഓഫീസിലെ കാര്യങ്ങൾ, നമ്മുടെ ഫ്രണ്ട് സർക്കിളിലെ വിശേഷങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബിസി ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫാമിലി ടൈം എന്നുള്ള കാര്യത്തിന് പതുക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും. എപ്പോൾ 30s കഴിയുന്ന സമയത്ത് കൂടുതലും നമ്മൾ ഫ്രണ്ട്സായിട്ടുള്ള ഔട്ടിങ്സും നമ്മൾ ഫ്രണ്ട്സുമായിട്ട് കൂടുതലും ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു 20s നിന്ന് 30s എത്തുമ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിയായിട്ട് കൂടുതൽ ഫാമിലി ബോണ്ടിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും, ഫാമിലി ടൈമിന് നമ്മൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. നമ്മുടെ ലൈഫിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പണ്ട് ഫ്രണ്ട്സായിട്ടായിരിക്കും ഡിസ്കസ് ചെയ്തിട്ടൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാരൻസായിട്ടായിരിക്കും ഡിസ്കസ് ചെയ്തൊരു ഡിസിഷനിലേക്ക് എത്തുക. പതുക്കെ നമ്മളത് നമ്മൾ ഉൾപ്പെട്ട ഫാമിലിയിലേക്ക്, നമ്മുടെ പാർട്ട്ണറും നമ്മളും നമ്മുടെ മക്കളും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫാമിലിയിലേക്ക് വരും. ജീവിതത്തിലെ പല ക്രൂഷ്യൽ ആയിട്ടുള്ള മൊമെൻറ്റ്സിലും പല ഡിസിഷൻസും നമ്മൾ നമ്മുടെ ഫാമിലിയുടെ ഉള്ളിൽ, നമ്മുടെ പാർട്ട്ണറും നമ്മുടെ മക്കളും അടങ്ങുന്ന ഫാമിലിയുടെ ഉള്ളിൽ ഡിസ്കസ് ചെയ്ത് തീരുമാനമെടുത്ത് പാരൻസിനെ ഇൻഫോം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളെത്തും. ഇതൊരു തെറ്റൊന്നുമല്ല കേട്ടോ. ശരിക്കും എല്ലാ പാരൻസും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഡിറ്റാച്ച്ഡ് ആവാതെ അവർ അവരുടേതായിട്ടുള്ള ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് അവർ പതുക്കെ മാറി നിൽക്കുക, അവർ ഇൻഡിപെൻഡൻ്റ് ആവുക എന്നൊക്കെ പറയില്ലേ. എപ്പോഴും നമ്മൾക്ക് പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡിസിഷൻ വേണം, നമ്മുടേതായിട്ടുള്ള സ്പേസ് വേണം, നമ്മുടേതായിട്ടുള്ള ടൈം വേണം, ഹെൽത്തി ടൈം വേണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു 30s എത്തിക്കഴിഞ്ഞാൽ, 30സിൻ്റെ ഒരു ഏർലി 30s കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫാമിലിയിലേക്ക് ചുരുങ്ങുന്നതാണോ, നമ്മളും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫാമിലിയിലേക്ക് വളരുന്നതാണോ എന്നറിയില്ല. ഏത് ടൈമാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. അതിലേക്ക് കടക്കുന്നു. ഇതാണ് രണ്ടാമത്തെ പോയിന്റ് കേട്ടോ. അടുത്തൊരു പോയിന്റ് മനുഷ്യൻ്റെ ഈഗോ ആയിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഈഗോ ഇല്ലാത്ത മനുഷ്യന്മാരില്ല. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്കൊരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ മുതൽ വയസ്സാവുന്ന സമയം വരെ നമുക്ക് ഈഗോ ഉണ്ടായിരിക്കും. സുപ്പീരിയോറിറ്റി കോംപ്ലെക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഒക്കെ ഉണ്ടാകും. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഒരു മനുഷ്യ ജീവിതം സമ്പൂർണ്ണമാവില്ല എന്നുള്ളത് തന്നെയാണ്. സോ ഈ പോയിന്റ് ഈഗോ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. If you find someone smarter than you, try to learn something from them എന്നുള്ളതാണ് കേട്ടോ. അതായത് നമ്മളൊരു മിഡിൽ 30s കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ലീഡ് ചെയ്യുന്ന ഒരു ലീഡർഷിപ്പ് ആ ഒരു ജോബിലേക്ക് എത്തുന്നത് കാണാൻ സാധിക്കും. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളൊരു ടീമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് 30s എന്ന് പറയുന്നത്. 20s ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ചത്ത് കിടന്ന് പണിയെടുത്ത് നമ്മുടേതായിട്ടുള്ളൊരു കരിയർ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പ്രായമാണ്. സോ തേർട്ടീസിലെത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്പേസ് വരുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുക എന്നുള്ള കാര്യം ചിലപ്പോൾ നമ്മുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. എനിക്ക് അവനിൽ നിന്ന് ഞാൻ പഠിക്കേണ്ട ആവശ്യം എന്താണ്, ഞാൻ എന്തിനത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു തോട്ടൊക്കെ വരും നമുക്ക് കരിയർ ജേർണിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കെ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമ്മളെക്കാളും ചെറിയ ആളുകൾ അവർക്ക് നമ്മളെക്കാളും ഒരു പടി സ്മാർട്ടാണെങ്കിൽ, അവർക്ക് നമ്മളെക്കാളും അധികം കാര്യഗൗരവമുണ്ടെങ്കിൽ, ചില വിഷയങ്ങളിൽ അവർക്കാണ് കൂടുതൽ അറിവെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് ലേൺ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. അതൊരിക്കലും ഒരു സുപ്പീരിയർ ആയിട്ടുള്ളൊരു മൈൻഡോട് കൂടി എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ അറിവുള്ളവനിൽ നിന്ന് പഠിക്കുക എന്നുള്ളത് ഒരു പോസിറ്റീവ് ക്വാളിറ്റി ആയിട്ട് തന്നെ എടുക്കേണ്ട കാര്യമാണ്. സോ തേർട്ടീസിലേക്ക് കടക്കുന്ന സമയത്ത് ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മളെക്കാൾ നമുക്ക് ആരിൽ നിന്നാണ് പഠിക്കേണ്ടതെന്ന് നമുക്കറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും അവരൊരു 3 ഇയേഴ്സൊക്കെ മുന്നേ ലേൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവർക്ക് ഈ കാര്യങ്ങൾ സെർച്ച് എഞ്ചിൻസൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. സോ ഇപ്പം നമുക്കറിയുന്ന പല കാര്യങ്ങളും ഒരു 25 വയസ്സുള്ള ആൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, ഒരു പക്ഷേ നമ്മളെക്കാൾ കൂടുതൽ. സോ നമുക്കറിയാത്തൊരു കാര്യം അവർ പറഞ്ഞു തരുമ്പോൾ അത് നല്ല സന്തോഷമുള്ള മനസ്സോടു കൂടി നമ്മൾ ഹൃദയം തുറന്ന് സ്വീകരിക്കുക എന്നൊക്കെ പറയില്ലേ, അത് കേൾക്കാനുള്ളൊരു മനസ്സോടു കൂടി തുറന്ന് സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും അറിവ് നേടുക എന്നുള്ളത് മൂത്തവനിൽ നിന്നാണോ ഇളയവനിൽ നിന്നാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റേ ലൈഫിൽ തരുള്ളൂ കേട്ടോ. ഇതൊരു നല്ല ക്വാളിറ്റിയും കൂടിയാണ്. നാലാമത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ free yourself from society's advice എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൊസൈറ്റീസ് ഡിസിഷൻ എന്നുള്ളതാണ്. നമ്മളുടെ ലൈഫിൽ മേജറായിട്ടുള്ള ചില കാര്യങ്ങൾ വരുന്ന സമയത്തായിരിക്കും നമ്മൾ മറ്റുള്ളവരുടെ ഒരു അഭിപ്രായം ചോദിക്കുക, അതല്ലെങ്കിൽ അറിഞ്ഞു കേട്ടിട്ട് അവരുടെ അഭിപ്രായം പറയും. സൊസൈറ്റി ഇൻ the sense നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ, ഫാമിലി ഇൻ the sense നമ്മുടെ ക്ലോസ് റിലേറ്റീവ് അല്ല, റിലേറ്റീവ്സ് അല്ല, അല്ലാതെ നമ്മുടെ ഒരു ഫാമിലിയില്ലേ, ഫാമിലി സർക്കിൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ, നമ്മുടെ ഓഫീസിലെ സർക്കിൾ, അങ്ങനത്തെയൊക്കെ വരാം. നമ്മളുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സമൂഹം എന്നാണ് സൊസൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ വരുന്ന സമയത്ത് പല അഭിപ്രായങ്ങളും അവർ പറഞ്ഞേക്കാം, പല അഡ്വൈസസും പറയാം, പല ഒപ്പീനിയൻ പറയാം. ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാണ്ട് ഒരു നമ്മളുടെ ഒരു ഡിസിഷനെ ഭയങ്കരമായിട്ട് ബാധിക്കരുത് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വീട് വെക്കാമെന്ന് വിചാരിച്ചോ. ആ വീട് വെക്കാനായിട്ട് നമ്മളെടുത്ത ഒരു ഡിസിഷൻ എന്തുകൊണ്ടാണെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ചോർന്നൊലിക്കുന്ന വീടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു നല്ല വീട്ടിൽ കിടന്നതിൻ്റെ സന്തോഷം നമുക്കുണ്ടാവില്ല, നമ്മളൊഴിച്ച് ബാക്കി എല്ലാവരും സെറ്റിലായിരിക്കാം. അങ്ങനെ ഒരു വീട് വെക്കാൻ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരുപാട് ന്യായങ്ങളുണ്ടായിരിക്കാം, ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ പുറത്തു നിന്നുള്ള ഒരാൾ അഭിപ്രായം പറയുമ്പോൾ, എന്തിനാ വീട് വെക്കുന്നത്, നിങ്ങൾക്ക് ഓൾറെഡി ഒരു നല്ല വീടില്ലേ, നല്ലൊരു ഓട് വീടാണെന്നല്ലേ ഉള്ളൂ, നല്ലൊരു വീടല്ലേ, എന്തിനാണ് ഇത്രയും പൈസ മുടക്കി വേറൊരു വീട്ടിലേക്ക് വീട് വെച്ച് അത്രയും എമൗണ്ട് കളയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ഒരാൾക്ക് ചിലപ്പോൾ അതൊരു നല്ല അഡ്വൈസായിട്ട് തോന്നാം. പക്ഷേ നിങ്ങൾക്കാണ് അറിയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ വീട് വെക്കാൻ മുതിരുന്നത് എന്ന്.
സോ ഒരു മേജർ ഡിസിഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ഫൈനൽ ഡിസിഷൻ വേറൊരാളുടെ വാക്കുകൊണ്ടാവരുത് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. 30s അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ലൈഫായിട്ടും കരിയറായിട്ടും ഫാമിലിയായിട്ടും ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലിയുടെ ഉള്ളിൽ തന്നെയാണ് ആ ഡിസ്കഷൻ തീരേണ്ടത്. പുറത്തൊരാളുടെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും നമ്മളതിനേക്ക് നമ്മുടെ ഒരു ഡിസിഷനായിട്ട് അതിനെ കൺവേർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യമാണ് നമ്മുടെ ബൗണ്ടറീസും നമ്മുടെ ഫ്രണ്ട് സർക്കിളൊക്കെ കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ 20s അല്ലെങ്കിൽ ഒരു 30 വരെയുള്ള ഒരു ഏജിലൊക്കെ ടു ആൻ എക്സ്റ്റെൻറ്റ് നമ്മളൊരു പ്രയോറിറ്റി കൊടുത്തിരുന്നത് ഫ്രണ്ട്സിനായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, എന്ത് കാര്യം വന്നാലും ഫ്രണ്ട്സിൻ്റെ വാക്കാണ് നമ്മൾ എടുക്കുന്നത്. ഒരു 2-3 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഫ്രണ്ട്സിനെ കാണാൻ പോകുക, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ട്രിപ്പ് നമ്മൾ അറേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതലും ഒരു 30 വരെയൊക്കെ. ഇനി 30 എന്നല്ല, നമ്മളൊരു പാർട്ട്ണർഷിപ്പിലേക്ക് കടന്നു കഴിഞ്ഞാലും നമ്മളൊരു പരിധി വരെ നമ്മുടെ ഫ്രണ്ട്സിനെയും കൂടെ അതിൽ കമ്പൈൻ ചെയ്ത് അങ്ങനെയുള്ള യാത്രകൾക്കും അങ്ങനെയുള്ള ഔട്ടിങ്സിനൊക്കെ ആയിരിക്കും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു മിഡിൽ 30 ഒക്കെ എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏർലി 30s തന്നെ നമ്മൾ നമ്മുടെ ബൗണ്ടറി പതുക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ചുരുക്കി കൊണ്ടുവരും. 30s എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വിരലിൽ എണ്ണാവുന്ന ഒരു 5 പേരോ അല്ലെങ്കിൽ 6 പേരോ ഒരു 3 പേരോ ഒക്കെ ആയിട്ട് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ലിമിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു സമയത്തൊക്കെ വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി ബർത്ത്ഡേ വിഷ് കാണാൻ പറ്റും. അല്ലെങ്കിൽ എന്നെയൊക്കെ സംബന്ധിച്ച് മാസത്തിലൊരു 15-20 പേരുടെയൊക്കെ ബർത്ത്ഡേ സ്റ്റേറ്റസ് അപ്ലോഡ് ചെയ്യാനുള്ള അത്രയും കോണ്ടാക്ട്സ് നമുക്ക് ഒരു സമയത്തുണ്ടായിരുന്നു. പതുക്കെ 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 നമ്മളതിന്ന് ഒരു റിയലൈസേഷൻ വരികയാണ്, ഈ ബർത്ത്ഡേക്കും ആനിവേഴ്സറിക്കൊക്കെ ഒക്കെ വിഷ് ചെയ്യുന്നതിൽ കൂടുതൽ അതിൻ്റെ അപ്പുറം ഒരു ബന്ധം നമുക്ക് അവരുമായിട്ടില്ല എന്നുള്ളതാണ്. ഒരു മാനസിക അടുപ്പം പലപ്പോഴും നമുക്ക് അവരുമായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഗെറ്റ് ടുഗദറിൻ്റെ ടൈമിലും അല്ലെങ്കിൽ എന്തെങ്കിലും മാരേജ് ഫംഗ്ഷൻ, ഫാമിലി ഫംഗ്ഷൻ്റെ സമയത്തൊക്കെ നമ്മൾ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നു അല്ലെങ്കിൽ സുഖാന്വേഷണങ്ങൾ പരസ്പരം കൈമാറുന്നു എന്നതിലപ്പുറം ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് നമുക്ക് അവരോട് പറയാൻ തോന്നില്ല, അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ഹാൻഡ് നമുക്ക് റിസീവ് ചെയ്യാൻ തോന്നില്ല എന്നുള്ളതൊക്കെയാണ് ഒരു റിയലൈസേഷനായിട്ട് വരുന്നത്. സോ നമ്മുടെ ബന്ധങ്ങൾ ചുരുങ്ങുന്നു, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ പതുക്കെ നമുക്ക് ലിമിറ്റ് ആകുന്നു, നമ്മൾ ബൗണ്ടറീസ്, ഒരു ഹെൽത്തി ബൗണ്ടറീസ് നമ്മളെല്ലാവരുമായിട്ട് സെറ്റ് ചെയ്യുന്നു. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് 30s കേട്ടോ, ഏർലി 30s. നമ്മൾ പതുക്കെ നമ്മുടെ ഫാമിലിയാണ് നമ്മുടെ സ്വർഗ്ഗമെന്നും നമ്മുടെ സിബ്ലിങ്സുമായിട്ടായിരിക്കും നമ്മൾ കൂടുതലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാന്നൊക്കെയുള്ളൊരു തിരിച്ചറിവുകളിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5 കാര്യം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലും തിരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.